ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിലൊരു ഉത്സവമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി, മീൻസ് ഫാമിലി എല്ലാവരും കൂടി നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത് ഉത്സവം കാണാൻ. കുറേ കാലത്തിന് ശേഷം ഞാൻ അമ്പലത്തിൽ വരുന്നത്. വല്ലാത്തൊരു ഫീല് തന്നെ. ഞാൻ വന്നപ്പോൾ അത്ര തിരക്കൊന്നുമില്ല. പിന്നെ മെല്ലെ മെല്ലെ തിരക്കൊക്കെ നല്ല കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കസിൻസ് എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. കുക്കുബേബിനെ കണ്ടതും എല്ലാവരും കുക്കുബേബിൻ്റെ പിന്നാലെയായിരുന്നു കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. കസിൻസ് എല്ലാവരുടെ കൂടെ സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ ദാ അവിടെ thira തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയി കുറച്ച് നേരം thira കണ്ട്. പിന്നെ ഇനി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സൗണ്ട് ചെയ്യുന്നത് വെറുതെ അല്ല കേട്ടോ. ഞാൻ ഇത് എന്താ പറയുക, ചെറുപ്പം മുതലേ പുറത്ത് ലൈക്ക് കേരളത്തിന് പുറത്ത് വളർന്നുകൊണ്ട് തന്നെ ഞാൻ ഉത്സവവും കാര്യങ്ങളൊന്നും അധികം കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ ഉത്സവം കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റും അതുപോലെ തന്നെ എന്താ സംഭവം എന്നുള്ള അറിയാനുള്ള കൗതുകമൊക്കെ മിക്സ്ഡ് ആണ് കേട്ടോ. താലപ്പൊലി എടുത്ത ചേച്ചിമാരും ചെണ്ടക്കാരും എല്ലാവരും കൂടി തറേനെ welcome ചെയ്യാൻ നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞ സമയത്ത് ഈ തറയും അതുപോലെ തന്നെ ഈ താലപ്പൊലി എടുത്ത ചേച്ചിമാരെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഈ തിരക്കൊക്കെ കാണുമ്പോണ്ടല്ലോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഞെട്ടലായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സംഭവം എൻ്റെ ലൈഫിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഗുജറാത്തിൽ നിന്നും വെക്കേഷൻ ടൈമിൽ നാട്ടിൽ വരുന്ന സമയത്തുണ്ടല്ലോ ഉത്സവം സീസണേ കഴിഞ്ഞു പോകും. അപ്പോൾ ഉത്സവം കാണാനുള്ളൊരു വകുപ്പ് തന്നെ കിട്ടാറില്ല എനിക്ക്. അങ്ങനെ ഒരു thira ഫിനിഷായി. അപ്പോൾ അടുത്ത തറയ്ക്ക് വേണ്ടിയിട്ട് ആൾക്കാർ റെഡി ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അങ്ങോട്ട് പോയി നിന്ന്. അപ്പോൾ അവരുടെ ഈ എന്താ പറയുക കോസ്റ്റ്യൂമും കാര്യങ്ങളും ഭയങ്കര നല്ല രസമാണ് അവർ റെഡി ആവുന്ന കാണാനും. ഫുൾ ചുട്ടു ഫുൾ ആൾക്കാരാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം ഇവരൊക്കെ റെഡി ആവുന്ന കണ്ടതിന് ശേഷം ആ ഗ്യാപ്പിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഇവിടെ എത്തിയപ്പോൾ ദാ നീണ്ട ക്യൂ, ഫുൾ തിരക്കായിരുന്നു. ഫുഡ് കഴിക്കണോ അല്ല തിരിച്ചു പോകണോ എന്ന് വരെ ആലോചിച്ച് പോയി ഞങ്ങൾ. അപ്പോഴത്തേക്ക് ഇതാ മേമ വന്ന് ഞങ്ങളോട് പറഞ്ഞതാ, മക്കളെ ഇങ്ങോട്ട് പോരി, ഞാൻ ഇരിപ്പിക്കാന്ന്. അങ്ങനെ അവിടെ പോയി നമ്മൾ ഇരുന്ന് ഫുഡൊക്കെ കിട്ടി. 2 കൊല്ലത്തിൻ്റെ അടുത്തായി അമ്പലത്തിൽ നിന്ന് ശരിക്കൊരു ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോണ്ടല്ലോ ഉഫ് എന്താ പറയണ്ടേ, ഒരു പ്രത്യേക ടൈപ്പ് ഫീലിംഗ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൻ്റെ സൈഡിൽ കുട്ടി കുട്ടി ഷോപ്സിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഞാൻ കുറച്ച് സാധനമൊക്കെ നോക്കലായിരുന്നു. കുറച്ച് നേരം അടിച്ചു പെറുക്കി നോക്കിയതിന് ശേഷം എനിക്കിഷ്ടപ്പെട്ട 2-3 ഐറ്റംസ് ഞാൻ മേടിച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കണ്ട thira തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്ന് നോക്കുമ്പോണ്ട് thira കുട്ടികളെ ഇട്ട് ഓടിക്കുന്നുണ്ട്.
കുറേ ആൾക്കാരുണ്ടായിരുന്നു ഈ thira കാണാൻ വേണ്ടിയിട്ട്. ഇതെന്ത് തറയാണെന്ന് എനിക്ക് എക്സാക്ട്ലി അറിയൂല. പിന്നെ എന്താ പറയുക, കുട്ടികൾ എല്ലാവരും ഈ തറേൻ്റെ ചുവട്ടിലിങ്ങനെ കൂവുന്നുണ്ടായിരുന്നു. അതും നല്ല ഒച്ചത്തോടെ കൂവുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ മാത്രമല്ല കേട്ടോ, ഇയുവും ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് വെച്ചാൽ ഇയുവും ആദ്യമായിട്ടാണ് ഈ ഉത്സവവും തറയും കാര്യങ്ങളെല്ലാം കാണുന്നത്. അതേപോലെ തന്നെ ഇയുവിന് ഈ ചെണ്ടക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെണ്ടക്കാരെ എങ്ങനെയാണ് ഇതാക്കുന്നത് അതുപോലെ അവൻ കോപ്പി ചെയ്യലായിരുന്നു അവിടെ. ഇതിൻ്റെ ഇടയിലൊരു കുട്ടീനെ പിടിച്ചിട്ട് thira കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു, എന്താ സംഭവം എന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലായത് thira ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന്. പിന്നെ thira കുട്ടീനെ എടുത്ത് താഴെ വെച്ചപ്പോൾ അടുത്ത thira വേറൊരു പയ്യനെ പിടിച്ച്, ആ പയ്യനെ പിടിച്ചതിന് ശേഷം കൂവാൻ പറഞ്ഞ്. അങ്ങനെ പയ്യൻ മാത്രമല്ല കേട്ടോ, അപ്പുറത്തിപ്പുറത്ത് എല്ലാവരും നല്ല ഒച്ചത്തോടെ ഇങ്ങനെ കൂവുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പുറത്തെ thira വേറെ ഒരാളെ പിടിച്ച് ഏത്തടിക്കലായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ thira കണ്ടു കഴിഞ്ഞ ശേഷം നമ്മളിതാ തിരിച്ച് പോകുന്ന വഴിക്ക് ഈവുന് ബലൂണൊക്കെ മേടിച്ചു കൊടുത്ത്, പിന്നെ അവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഈവുന് കുറച്ച് ടോയ് മേടിച്ചു കൊടുത്ത്, കുറച്ചല്ല ഒരു ടോയ് മേടിച്ചു കൊടുത്ത്. ആശാനെ കണ്ടില്ലേ മുണ്ടെടുത്തിട്ടാണ് നിൽക്കുന്നത്. നാട്ടിൽ വന്ന പിന്നെ ശേഷം ഈവുന് മുണ്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്ക് thira മുകളിലോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്താ പറയുക ദക്ഷിണ കൊടുത്തിട്ട് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടി ലൈനിൽ ചേർന്ന് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ദക്ഷിണയും കൊടുത്തു, അനുഗ്രഹവും മേടിച്ച് അതെല്ലാം കഴിഞ്ഞ ശേഷം എന്താ ഒരു ഐസ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഉത്സവ പറമ്പ് വന്നിട്ട് ഐസ്ക്രീം കഴിക്കാണ്ട് പോകുന്ന മോശല്ലേ. അങ്ങനെ ഐസും കഴിച്ച് അപ്പുറത്തിപ്പുറത്ത് ഫുൾ അടിച്ച് പെറുക്കലായിരുന്നു. എന്തൊക്കെയാ കാണാനുള്ളതും അതുപോലെ തന്നെ വാങ്ങാനുള്ളതൊക്കെ നോക്കിയിരിക്കലായിരുന്നു. ഇപ്പുറത്തെ ഒരു ഇയറിങ്സിൻ്റെ കളക്ഷൻ മൊത്തം അടിച്ച് പെറുക്കി നോക്കി അതിലൊരെണ്ണം എടുത്ത് മേടിച്ച്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ തറമുട്ടായി കാണുന്നതും ട്രൈ ചെയ്യുന്നതൊക്കെ. അവിടെയാണെങ്കിൽ ഒടുക്കത്തെ തിരക്കാണ് ഈ തറമുട്ടായി വാങ്ങാൻ. അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ദാ അമ്പലത്തിൻ്റെ പടിക്കലിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ എല്ലാവരുടെ കൂടെ സ്വരമൊക്കെ പറഞ്ഞു നിന്ന്. അങ്ങനെ കുറച്ച് നേരം സ്വരമൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശേഷം നമ്മൾ അച്ഛനമ്മേനെ കൂട്ടാൻ വേണ്ടിയിട്ട് മുകളിലോട്ടേക്ക് പോയി. ഇതാ അച്ഛൻ കുക്കുബേബിനെ കൊണ്ട് താഴോട്ടേക്ക് വരുന്നുണ്ട്. കുക്കുബേബി ആണെങ്കിൽ കയ്യിൽ ഈ ബലൂണ് കണ്ടിട്ട് അന്തപ്പെട്ട് നോക്കണം, ഇതെന്താ സംഭവം.
ഏയ് ശബാഷ് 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 ശബാഷ്.
പിന്നെ നമ്മളെല്ലാവരെയും കൂട്ടിയിട്ട് തിരിച്ച് വീട്ടിലോട്ടേക്ക് പോയി.